ഒരു കാലത്ത് പ്രേം നസീറും സത്യനും മധുവുമെല്ലാം നായകന്മാരായി വിലസുന്ന സിനിമകളെ 3 മണിക്കൂറിന്റെ ദൈർഘ്യത്തിലേക്ക് മുഷിപ്പറിയിക്കാതെ കൊണ്ടുപോകേണ്ട ദൗത്യം അടൂർ ഭാസിക്കും ബഹദൂറിനും SP പിള്ളയ്ക്കും മുതുകുളത്തിനുമെല്ലാമായിരുന്നു. ഹാസ്യരസപ്രധാനമായ കഥാസന്ദർഭങ്ങളെ ഏറെ കയ്യൊതുക്കത്തോടെയാണ് ഇവർ കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ premnazir നായകനായിരുന്ന സിനിമകൾക്ക് ഹാസ്യത്തിന്റെ പിൻകരുത്ത് പകർന്നു നൽകുക മാത്രമായിരുന്നില്ല അക്കാലത്ത് അടൂർ ഭാസിയുടെ ഉത്തരവാദിത്വം. കളിയായും കാര്യമായും നസീർ സിനിമകളുടെ അവിഭാജ്യ ഘടകമായിരുന്നു അടൂർ ഭാസി. malayalam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരജോഡികളെന്ന് വേണമെങ്കിൽ ഇവരെ വിശേഷിപ്പിക്കാം. സിനിമയിൽ sheela കഴിഞ്ഞാൽ നസീറുമായി ഏറ്റവും പൊരുത്തമുണ്ടായിരുന്ന അഭിനേതാവ് അടൂർ ഭാസിയായിരുന്നു എന്നാണ് ശ്രീകുമാരൻ തമ്പിയുടെ വിലയിരുത്തൽ. mohanlal Jagathy, mohanlal Sreenivasan കോമ്പിനേഷനുകൾ ക്ലിക്കാവും വരെ premnazir Adoor Bhasi ടീമിന്റെ പ്രഭാവത്തിലായിരുന്നു Malayalam cinema. Premnazir സിനിമയിലെത്തി ഏറെ കഴിയും മുൻപ് തന്നെ അടൂർ ഭാസിയുമെത്തി. അടൂർ ഭാസി അഭിനയിച്ച ആദ്യ സിനിമയായ തിരമാലയിൽ സത്യനായിരുന്നു നായകൻ. മൂന്നാമത്തെ ചിത്രമായ ജ്ഞാനസുന്ദരിയിലാണ് പ്രേം നസീറും അടൂർ ഭാസിയും ആദ്യമായി ഒന്നിച്ചഭിനയിക്കുന്നത്. ഈ സഖ്യം പെട്ടെന്നു തന്നെ ചുവടുറപ്പിക്കുകയും ചെയ്തു. CIDയും വടക്കൻപാട്ടിലെ വീരനുമെല്ലാമാകുമ്പോൾ നസീറിന്റെ ഏറ്റവും വിശ്വസ്തനായ സഹായി അടൂർ ഭാസിയായിരുന്നു. CID Nazir, Panchavadi, Sambhavami Yuge Yuge, Ponnapuram Kotta, പോസ്റ്റ്മാനെ Kanmanilla, Thulabharam, love in Kerala, Jwala, Arakkallan Mukkal Kallan, Thacholi Ambu, ladies hostel, rest house, അങ്ങനെ പോകുന്നു ഈ കൂട്ടുകെട്ടിന്റെ ഹിറ്റുകൾ. ഇരുവരും ചേർന്ന് അനശ്വരമാക്കിയ അരക്കള്ളൻ മുക്കാൽ കള്ളനിലെ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ എന്ന പാട്ടിനെ വെല്ലാൻ മറ്റൊരു പരിഹാസപ്പാട്ടില്ല malayalam ത്തിൽ എന്നും ശ്രീകുമാരൻ തമ്പി പറയുകയുണ്ടായി. ഒരു കാലത്ത് Malayalam സിനിമയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത മറ്റൊരു ചേരുവയായിരുന്നു പ്രേംനസീറിന്റെ ഇരട്ടവേഷങ്ങൾ. 1967 പുറത്തിറങ്ങിയ തിരിച്ചടി എന്ന സിനിമയിൽ കുട്ടപ്പൻ എന്നും വേണു എന്നും പേരുള്ള രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് നസീർ പ്രേക്ഷകരെ ഞെട്ടിച്ചിരുന്നു. രഹസ്യം, കൽപ്പന, മകനെ നിനക്കുവേണ്ടി, പോസ്റ്റ്മാനെ കാൺമാനില്ല, ഗന്ധർവക്ഷേത്രം, ആരോമലുണ്ണി, ഫുട്ബോൾ ചാമ്പ്യൻ, തച്ചോളി മരുമകൻ ചന്തു, പഞ്ചതന്ത്രം, പാതിരാവും പകൽ വെളിച്ചവും, ഹണിമൂൺ, ദുർഗ, ചന്ദ്രകാന്തം, പിക്നിക്, കൊട്ടാരം വിൽക്കാനുണ്ട്, ആരണ്യകാണ്ഡം, വനദേവത, പാരിജാതം, ചെന്നായ വളർത്തിയ കുട്ടി, അജയനും വിജയനും, കണ്ണപ്പനുണ്ണി, കൽപ്പകവൃക്ഷം, കടമറ്റത്ത് കത്തനാർ, വിജയനും വീരനും, തീക്കളി, സഞ്ചാരി, പോസ്റ്റ്മോർട്ടം, കെണി, ജസ്റ്റിസ് രാജ, മഴനിലാവ് എന്നിവയാണ് നസീർ ഇരട്ടവേഷം കെട്ടിയാടിയ ചിത്രങ്ങൾ. ഇതുകൂടാതെ ഏതാനും ചിത്രങ്ങളിൽ 3 കഥാപാത്രങ്ങളായും premnazir പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരുന്നു. എറണാകുളം ജംഗ്ഷൻ, പുഷ്പാഞ്ജലി, അമ്മേ നാരായണ എന്നീ ചിത്രങ്ങളിൽ 3 വേഷങ്ങളാണ് നസീർ പകർന്നാടിയത്.